ആദ്യ വേദിയിൽ ഝാൻസി റാണിയായി അരങ്ങേറ്റം. ദയ അജിത്തിന് ലഭിച്ചത് അർഹിച്ച അംഗീകാരം. ഹൈസ്കൂൾ വിഭാഗം മോണോ ആക്ടിലാണ് ഈ തൊടുപുഴക്കാരി ഒന്നാം സ്ഥാനം നേടിയത്. ഗൗരവം ചോരാതെ ഝാൻസി റാണിയുടെ ചരിത്രകഥ വേദിയിൽ അവതരിപ്പിച്ച് കാണികളുടെ കയ്യടി നേടാനും ദയക്കായി. മുതലക്കോടം പള്ളിവീട്ടിൽ ദയ അജിത് ഇതുവരെ കലോത്സവ വേദികളിൽ കയറിയിട്ടില്ല. ഇതാദ്യമായി മോണോ ആക്ട് വേദിയിലെത്തി അരങ്ങേറ്റം അവിസ്മരണീയമാക്കുകയും ചെയ്തു. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഝാൻസി റാണിയുടെ കഥ പറഞ്ഞാണ് ദയ ഒന്നാമതെത്തിയത്.
അത് ആ സ്കൂളില് ഒരു ഷോർട്ട് ഫിലിം എടുത്തപ്പോ അതിൽ അഭിനയിച്ചു. അപ്പോഴാ എനിക്കിങ്ങനെ ഉണ്ടെന്ന് ടീച്ചർക്ക് മനസ്സിലായിട്ട് ആർട്ട് ടീച്ചറായി ശാന്തി സിസ്റ്റർ പറഞ്ഞിട്ട് ചുമ്മാ കൂടിയതാ. സബ് ജില്ല കിട്ടുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് കിട്ടിയത് തന്നെ അത്രയും കൂടി പ്രതീക്ഷിക്കാതെ.
നാടകം, ഇംഗ്ലീഷ് സ്കിറ്റ്, പദ്യം ചൊല്ലൽ എന്നിവയിലും ഈ ഒൻപതാം ക്ലാസ്സുകാരി മത്സരിക്കുന്നുണ്ട്. അഭിനയ പാരമ്പര്യമില്ലാത്ത ദയ അധ്യാപകരുടെ നിർബന്ധപ്രകാരമാണ് മോണോ ആക്ടിൽ പങ്കെടുത്തത്. KPSC Shaji തോമസാണ് ഗുരു. ഗൗരവം ചോരാതെ ഝാൻസി റാണിയുടെ ചരിത്രകഥ വേദിയിൽ അവതരിപ്പിച്ച് കാണികളുടെ കയ്യടി നേടാനും ദയക്കായി. അജിത് ഖദീജ ദമ്പതികളുടെ മകളായ ദയ മുതലക്കോടം സേക്രഡ് ഹാർട്സ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. News bureau, Kattappana.